കേക്കാവോ?
ഹലോ.
ഷുഗറിന്റെ ഗുളിക തിന്നോ?
ഷുഗറിന്റെ ഗുളിക കഴിച്ച്.
കണ്ണി മരുന്ന് ഒഴിച്ചോ?
കണ്ണിൽ മരുന്നൊഴിച്ച്. ആ.
ആ. നിനക്ക് തടി കൂടുതലായോണ്ട് നിന്നെ ഇട്ടേച്ച് പോയ സനോജില്ലയോ നിന്റെ?
ഓ, എടി നീ അങ്ങേരുടെ കാര്യം പറഞ്ഞ് രാവിലെ തന്നെ എന്നെ മൂഡ് ഓഫ് ആക്കാതെടി, ആക്കാതെ.
എടി നീ ഒന്ന് അടങ്ങടി, നിനക്ക് സന്തോഷമുള്ള കാര്യമാടി ബബിതേ ഞാൻ പറയാൻ പോന്നേ.
ആ, എന്നാ പറ.
ആ. എടി അവൻ്റെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലെ പോസ്റ്റ് ഞാൻ കണ്ട്. എടി അവന് കഷണ്ടി, കഷണ്ടി എന്ന് പറഞ്ഞാ ചെറിയ കഷണ്ടി ഒന്നും അല്ല, കഷണ്ടി.
ആണോ? ആ.
നമ്മക്കൊക്കെ അറുപത്തെട്ട് അറുപത്തൊമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ. യമനെ കണ്ടാ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് പറയും.
ആ, എടി ആ ഫോട്ടോ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് അയക്കണേ.
നിന്റെ എക്സ് ശംഭുവണ്ണനില്ലയോ? ശംഭുവണ്ണന്റെ ഭാര്യ അറ്റാക്ക് വന്ന് ചത്ത്.
ആണോ?
ആ.
ഓ, കഷ്ടം തന്നെ ദൈവമേ.
എടി തിങ്കളാഴ്ചയാ പതിനാറാടിയന്തരം, നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? ഇഡലിയും തിന്നാൻ പഴയ പ്രേമം ഒന്ന് പുതുക്കാൻ വേണമെങ്കിൽ.
പോടി അവിടുന്ന്. ഇവിടുത്തെ കിളവൻ ചാവാതെ വല്ലതും നടക്കുവോ? ഒന്നും നടക്കത്തില്ല. കിളവൻ ചാവാൻ കാത്തിരിക്കുവാ ഞാൻ.
ഓ, ഇനി ആ കിളവൻ ചത്തിട്ടെന്നാ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടൊന്ന് പോയേച്ചും വരാം.
ഉം.